ദുരന്തമുഖത്ത് കേരളം ഒറ്റയ്ക്കാകില്ലെന്ന് ശക്തമായ ഉറപ്പ് നൽകിയിരിക്കുന്നു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേന്ദ്രത്തിന് സാധ്യമായതെല്ലാം വയനാട്ടിൽ ചെയ്യുമെന്നാണ് നരേന്ദ്രമോദി അവലോകന യോഗത്തിൽ വ്യക്തമാക്കിയത്. നാശനഷ്ടങ്ങൾ വിശദമായ മെമ്മോറണ്ടമായി നൽകാനാണ് മോദി സംസ്ഥാന ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേരളം പ്രതീക്ഷിച്ചിരുന്ന, കേരളം കാത്തിരുന്ന സാന്ത്വനവും ആശ്വാസവുമാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ പക്കൽ നിന്നും വന്നിരിക്കുന്നത്. ഇനി സുരേഷ് ഗോപി ഇടപെട്ടതിനെ തുരങ്കം വയ്ക്കാതിരുന്നാൽ മാത്രം മതി. ദുരന്തബാധിതർക്കൊപ്പം നിൽക്കുകയാണ് ഏറ്റവും പ്രധാനമെന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. അവർ ഒറ്റയ്ക്കല്ല. താൻ പല ദുരന്തങ്ങളും നേരിട്ട് കണ്ടിട്ടുണ്ട്. അതിന്റെ ബുദ്ധിമുട്ടുകൾ തനിക്ക് മനസ്സിലാകും. ദുരന്തത്തിൽ ഇതാ നൂറുകണക്കിന് ആളുകൾക്കാണ് എല്ലാം നഷ്ടമായത്. ദുരന്തത്തിൽ എല്ലാം നഷ്ടമായവരെ സംരക്ഷിക്കുക എന്നത് നമ്മുടെ കടമയാണെന്ന് നരേന്ദ്രമോദി ഓർമ്മിപ്പിക്കുന്നു. ഇക്കാര്യത്തിൽ കേന്ദ്രം ഉദാരമായ സമീപനം സ്വീകരിക്കുമെന്നും പണമില്ലാത്തതിനാൽ പുനരധിവാസം മുടങ്ങില്ലെന്നുമാണ് പ്രധാനമന്ത്രിയുടെ ഉറപ്പ്. ദുരന്തബാധിത പ്രദേശങ്ങളായ വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല മേഖലകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തി. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും വ്യോമസേന ഹെലികോപ്റ്ററിൽ വയനാട്ടിലെത്തിയ പ്രധാനമന്ത്രി ആകാശ വീക്ഷണം നടത്തി. ദുരന്തബാധിത പ്രദേശങ്ങൾ ഹെലികോപ്റ്ററിൽ ഇരുന്ന് വീക്ഷിച്ച ശേഷം കൽപ്പറ്റയിലേക്ക് തിരിച്ചു. പ്രധാനമന്ത്രിയോടൊപ്പം ഹെലികോപ്റ്ററിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര പെട്രോളിയം സഹമന്ത്രി Suresh Gopi, chief secretary doctor V Venu എന്നിവരുമുണ്ടായിരുന്നു. ദുരന്തഭൂമി നടന്നു കണ്ട പ്രധാനമന്ത്രിക്ക് ഒപ്പമുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ കാര്യങ്ങൾ വിശദീകരിച്ച് നൽകി. തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പിലെത്തി ദുരിതബാധിതരെ പ്രധാനമന്ത്രി നേരിട്ട് കണ്ട് ആശ്വസിപ്പിച്ചു. വിംസ് ആശുപത്രിയിലുള്ളവരെയും പ്രധാനമന്ത്രി സന്ദർശിച്ചു. മേപ്പാടി സെന്റ് ജോസഫ് സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലെത്തി ദുരന്തത്തെ അതിജീവിച്ചവരുടെ പ്രതിനിധികളായ ഒൻപത് പേരുമായി പ്രധാനമന്ത്രി അടുത്തു കണ്ട് സംസാരിച്ചു. പറയാൻ വാക്കുകളില്ലാതെ വിങ്ങിപ്പൊട്ടിയ കുട്ടികളടക്കമുള്ളവരുടെ തലയിൽ കൈവച്ചും തോളിൽ അമർത്തിപ്പിടിച്ചും കൈകൾ ചേർത്ത് പിടിച്ചും പ്രധാനമന്ത്രി ആശ്വാസമായി. മഹാദുരന്തത്തെ അതിജീവിക്കാൻ രാജ്യം ഒപ്പമുണ്ടെന്ന ആശ്വാസവാക്കുകളും ചൊരിഞ്ഞു. പിന്നീട് വൈകിട്ട് നാല് മണിയോടെ കളക്ടറേറ്റിലെത്തിയ പ്രധാനമന്ത്രി അവലോകന യോഗത്തിലാണ് കേരളത്തിന്റെ ആവശ്യങ്ങൾ ഒരു മെമ്മോറണ്ടമായി നൽകാനും ഒരിക്കലും കേന്ദ്രം കേരളത്തെ കൈവിടില്ലെന്നും ഉറപ്പു നൽകിയത്. കേരളം ഒറ്റയ്ക്കാകില്ലെന്ന് പ്രധാനമന്ത്രി വീണ്ടും വീണ്ടും ഉറപ്പു നൽകി. പണമില്ലാത്തതിനാൽ പുനരധിവാസം നടക്കില്ല എന്നൊരു അവസ്ഥ ഉണ്ടാകില്ലെന്നും പ്രധാനമന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ട്. ഹെലികോപ്റ്ററിൽ ആകാശവീക്ഷണം നടത്തിയ ശേഷം പ്രധാനമന്ത്രി മുണ്ടക്കൈയിലും ചൂരൽമലയിലും എത്തി നടന്ന് പ്രദേശങ്ങൾ കാണുകയും ബേലിപ്പാലത്തിലൂടെ നടന്ന് അക്കരെ എത്തുകയും ചെയ്ത് നേരിട്ട് സ്ഥിതിഗതികൾ വിലയിരുത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ദുരന്തത്തിന്റെ പ്രാധാന്യം എത്ര കണ്ട് വലുതാണെന്ന് ഗ്രഹിക്കാനും പ്രധാനമന്ത്രിക്ക് സാധിച്ചു. എന്തായാലും കേരളത്തിന് വീണ്ടും കേന്ദ്രം സാന്ത്വനമാകും, താങ്ങാകുമെന്ന ഉറപ്പ് നൽകിയാണ് പ്രധാനമന്ത്രി വയനാട് വിട്ടത്.